Welcome to SHAHI EFFECT.
തള്ളുന്നെന്തിനാണ്? നീ തള്ളുന്നെന്തിനാണ്? തള്ളരുത്. കാൽപിടി, കാൽപിടി, കാൽപിടി. താഴെ
ഒരാൾ അകത്തോട്ട് കയറ്, ഒരാൾ അകത്തോട്ട് കയറ്.
കൈ.
കേറ്റി, വലിച്ചു കേറ്റി, വലിച്ചു കേറ്റി.
ശിശുക്ഷേമ വകുപ്പിലെ 2.5 വയസ്സുകാരി കുഞ്ഞിന് അതിക്രൂര പീഡനം ഏറ്റതുമായി ബന്ധപ്പെട്ട് ഉപദ്രവിച്ച ആയമാരെയും അതിനകത്ത് നടക്കുന്ന വൃത്തികേടുകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് ശിശുക്ഷേമ നിധിയിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി. അതിലെ വിവിധ ദൃശ്യങ്ങളും പോലീസ് കണ്ണീർ വാതക പ്രയോഗവും അറസ്റ്റുമൊക്കെ ചേർന്ന സമ്പൂർണ്ണമായ വാർത്തയാണിത്. ജലപീരങ്കി പ്രയോഗിക്കുവാൻ ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ ഇരമ്പൽ ശബ്ദത്തിൻ്റെ താളമാണ് ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും ജലപീരങ്കി പ്രയോഗിക്കുവാൻ കാത്തു നിൽക്കുകയാണ് പോലീസുകാർ. പല പ്രാവശ്യം അവർ ജലപീരങ്കി ഉപയോഗിച്ചു. അതിൽ പല മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും അക്രമാസക്തമായ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം 2 മണിക്കൂറോളം അരങ്ങേറുകയുണ്ടായി. കുഞ്ഞിനെ പീഡിപ്പിച്ചവർക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും ആയമാരെ പിരിച്ചുവിടണമെന്നും അതിനകത്ത് നടക്കുന്ന വൃത്തികേടുകൾക്ക് അവസാനം വരുത്തണമെന്നും അമ്മമാരായ തങ്ങൾക്ക് കുഞ്ഞുമക്കളുടെ വേദന മനസ്സിലാകുമെന്നും പോലീസുകാർക്ക് അമ്മ ഹൃദയമുണ്ടോ എന്നും എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല എന്നുമൊക്കെയുള്ള വാദപ്രതിവാദങ്ങളുമൊക്കെ നടന്നു. സ്ത്രീ വനിതാ പോലീസുകാർ തന്നെയാണ് വനിതാ കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അതിൽ പ്രത്യേകിച്ച് ഉന്തും തള്ളും ചെറിയ മൽപ്പിടുത്തമൊക്കെ സംഭവിക്കുകയുണ്ടായി. വിവിധ ദൃശ്യങ്ങളും വാർത്തകളുമാണ് ഈ കാണുന്നത്. ശിശുക്ഷേമ ഓഫീസിലേക്ക്, ആ കെട്ടിടത്തിലേക്ക് പ്രതിഷേധിക്കുവാൻ ബാരിക്കേഡുകൾ മറികടന്ന് സാഹസികമായി അത് ബാരിക്കേഡിന് മുകളിൽ കയറി ശിശു ക്ഷേമ സമിതിയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മഹിളാ പ്രവർത്തകർ ഉരുമ്പിട്ടിറങ്ങിയത്. രണ്ട് മൂന്ന് പേർ അവിടം ഭേദിച്ച് അവിടേക്ക് ഓടിക്കയറുകയും അവർ ശിശുക്ഷേമ സമിതി കവാടത്തിന് മുന്നിൽ കുത്തിയിരിക്കുകയും അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഓട്ടോയിലാണ് ഇതിനകത്ത് വന്നത്. ആ ഓട്ടോക്കാരൻ ചേട്ടൻ തന്നെ പറയുന്നു, നടത്തുന്ന ഒരു പരിപാടിയാണ്, എന്തുകൊണ്ട് ഇത്രയും നാൾ നിങ്ങൾ ഉറങ്ങിപ്പോയാന്നാണ് ഞങ്ങളടുത്ത് ചോദിച്ചത്. ഈ പോലീസ് നാല് വശത്തും ബാരിക്കേഡ് തീർത്തിരിക്കുന്നു. എന്തിനു വേണ്ടി? ആരെ സംരക്ഷിക്കണം? ചോദിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ ഇവിടത്തെ ഈ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ഈ ഭരണസമിതിനെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ട് പുതിയൊരു ഭരണസമിതിനെ നിലനിർത്തണമെന്നാണ് എന്റെ അഭിപ്രായം.
അതാണ് അപ്പോൾ മുഖ്യമന്ത്രിയുടെ നടപടി പിൻവലിച്ചാൽ പിരിച്ചുവിടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണം എന്നാണ് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ നേതാക്കളെല്ലാം പെടുന്നത്. ഏതായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പ്രധാനപ്പെട്ട ഗേറ്റിന് മുന്നിലാണ് ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള 5 പേർ ഇപ്പോൾ കുത്തിയിരുന്ന് ഇവിടെ പ്രതിഷേധിക്കുന്നത്.
പുറത്തറിയുമെന്ന് ഒന്നിലാണ്
നേരത്തെ ബാരിക്കേഡ് ഉയർത്തി പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിച്ചെങ്കിലും ഒരു ഭാഗത്ത് ഗാന്ധി ഭവന്റെയും അതുപോലെ തന്നെ KSTA ഓഫീസിന്റെയും ഒക്കെ ഭാഗത്തൂടെ ഇവർ നുഴഞ്ഞു കയറി ഇതിൽ പ്രധാന ഭാഗത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. ആദ്യം എത്തിയ 2 മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയി.
നിങ്ങളെക്കാട്ടി ട്രെയിനിങ് ഒക്കെ ഞങ്ങൾക്ക് അറിയാം.
പക്ഷേ തൊട്ടു പിന്നാലെയാണ് ഈ 5 പേർ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇപ്പോഴിവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ഇപ്പോൾ അവരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോലീസ് ശ്രമം ആരംഭിച്ചിരിക്കുന്നു.
എവിടെ പിടിക്കാൻ? എന്തിനു?
ഈ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ.
എവിടെ പിടിക്കണേ? എന്റെ കാല് തൊട്ടോവല്ലേ? എടാ കാല്. അഴിമതിയാണ്, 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 അഴിമതിയാണ്. പിഞ്ചു കുട്ടികളെ രക്ഷിക്കുക, ഭരണസമിതി പിരിച്ചുവിടുക, ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക, ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക. അഴിമതിയാണ്, അഴിമതിയാണ്.
നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളിങ്ങനെയാണോ ചെയ്യുന്നത്? ആണോ? അല്ലല്ലോ. അപ്പോ അവരെന്താണ് അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനായിട്ട് ജോലി അല്ലേ? അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ജോലി.
സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ സമരം ചെയ്യുന്ന mahila congress പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതിൻ്റെ ദൃശ്യങ്ങൾ.
നീക്കുകയാണ്. ഇപ്പോൾ വാഹനത്തിലേക്ക് ബലം പ്രയോഗിച്ച് കയറ്റുകയാണ് ഇവരെ. ബാരിക്കേഡ് മറികടന്നെത്തിയ
പിരിച്ചുവിടുക, പിരിച്ചുവിടുക.
കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാത്രമാണ് ഗേറ്റിന് മുമ്പിൽ പ്രതിഷേധിക്കുന്നത്. ബാക്കി മുഴുവൻ പേരെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു.
തള്ളുന്നെന്തിനാണ്? നീ തള്ളുന്നെന്തിനാണ്? തള്ളരുത്. കാൽപിടി, കാൽപിടി, കാൽപിടി. താഴെ
ഒരാൾ അകത്തോട്ട് കയറ്, ഒരാൾ അകത്തോട്ട് കയറ്. കേറ്റി, വലിച്ചു കേറ്റി, വലിച്ചു കേറ്റി.
പിടിക്കാതെ, ഇവിടെ പിടിക്കാതെ, പിടിക്കാതെ. സൗമ്യ,
അടഞ്ഞില്ല, അടഞ്ഞില്ല.
രശ്മി, കൈ പിടി. രശ്മി, കൈ പിടി, കൈ പിടി. പിണറായിയുടെ ചെരുപ്പ് തട്ടി പോലീസുകാരെ ഞങ്ങളെ ഏത് രീതിയിൽ ഉപദ്രവിച്ചാലും.
അതായത് കുഞ്ഞു മക്കളെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ, അതായത് 2.5 വയസ്സുകാരി കിടന്നു മൂത്രമൊഴിച്ചു എന്നതിൻ്റെ പേരിൽ ജനനേന്ദ്രിയം മുറിവേൽപ്പിച്ച ആയമാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് mahila congress സംഘടിപ്പിച്ച CWCയിലേക്കുള്ള പ്രതിഷേധ ജാഥയാണ്.
അപ്പോൾ പോലീസ് വൻ സന്നാഹവുമായി നിൽപ്പുണ്ട്. ശാന്തമായി വന്നവർ വയലന്റ് ആവണം അല്ലേ? ബാരിക്കേഡിന് മുകളിലേക്ക്. വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ നന്ദി, നമസ്കാരം.